നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇസ്ലാം മത വിശ്വാസികൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇന്ന് നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ശാപം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മതപണ്ഡിതന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ഫ്രോഡുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാറിയാണ് ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ. കാരണം ഇവൻ തങ്ങൾ പരമ്പരയിൽപ്പെട്ടതാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥ തങ്ങൾ പരമ്പരയിൽപ്പെട്ടവർ പറയുന്നു ഇവർ ഞങ്ങളുടെ ഇതിൽപ്പെട്ടതല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം, ഇവിടുത്തെ മതവിശ്വാസികളെ, സാധാരണക്കാരായിട്ടുള്ള മതവിശ്വാസികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന രണ്ട് ശുദ്ര ജീവികളാണ് ഈ നാറ്റക്കോയായും ഇവൻ്റെ സഹോദരനും. കഴിഞ്ഞ ദിവസം ഞാൻ ഈ നാറ്റക്കോയയുടെ സഹോദരൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ഈ മീൻ കച്ചവടക്കാർ വീടിൻ്റെ വാതിക്കൽ വന്നിട്ടുണ്ട് കൂവും, അതായത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള സിഗ്നൽ അറിയിക്കാൻ വേണ്ടിയാണ് ഈ കൂവുന്നത്. അതുപോലെ ഇവൻ ഒരു ലൈവിൽ വന്നിരുന്നുകൊണ്ട് കൂവുക. സത്യത്തിൽ ഇവനൊക്കെ മീൻ കച്ചവടക്കാരനങ്ങാണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. എന്നാൽ ഈ നാറ്റക്കോയായും ഇവനും ഇമാര് കാണിച്ചു വെക്കുന്ന ഈ ശുദ്ധ തെമ്മാടിത്തരത്തെ ചോദ്യം ചെയ്യാൻ മതപുരോഹിതന്മാർ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളതാ. ഇവരുടെ ഓരോ മജ്ലിസ് നടക്കുന്ന സമയത്ത് വെള്ളയും എടുത്ത് തലപ്പാക്കെട്ടും കെട്ടി വലിയ താടിയൊക്കെ നീട്ടി വളർത്തി കുറെ കൊണാണ്ടന്മാർ വന്ന് ഇങ്ങനെ പുറകെ വന്ന് ഇങ്ങനെ ഇരിക്കും. ഈ നാറ്റക്കോയ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം, അതായത് സ്ത്രീകളോട് കാണിച്ചിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ഇയാൾക്ക് ഓരോ സ്ഥലത്തും ഏജന്റുമാരുണ്ട്. ആ ഏജന്റുമാർ മുഖേന ഇയാളുടെ ഈ മജ്ലിസിലേക്ക് ആളെ അവിടെ എത്തിക്കും. എന്നിട്ട് അതിലൂടെ പണം ഒരുപാട് ഇയാൾക്ക് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതിലൊരു വിഹിതം ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ ചെറിയിൽ തേച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഫ്രോഡ് പരിപാടികളൊക്കെ കാണിച്ച് മുന്നോട്ട് പോകും. പക്ഷേ മറ്റിതര മതവിഭാഗങ്ങളുടെ മുന്നിൽ നമ്മുടെ സമുദായത്തെ വളരെ മോശമാക്കുന്ന ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങളെ സമൂഹം തിരിച്ചറിയണം. ഇവരെയൊക്കെ അടിച്ച് കണ്ടം വഴി ഓടിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് ഈ രണ്ട് ഫ്രോഡുകളും കൂടെ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. ഈ വെട്ടാവളിയൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കൊരു മാസം 10 ലക്ഷം രൂപ വേണം, കാരണം ഈ പിരിവുകാർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പൊ എത്ര ലക്ഷം രൂപ ഇവന് ഒരു മാസത്തെ വരുമാനമുണ്ട് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഫ്രോഡിന്റെ രണ്ട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അവരുടെ സഹോദരങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിരിവേര് വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ വീട്ടിലാണ്. ഒരു മാസം നിൽക്കണമെങ്കിൽ ഒരു മാസം 10 ലക്ഷം റുപ്യ പിരിവിന് വേണം. ഞാൻ എന്റെ പെരിയിൽ കിടന്നുറങ്ങുമ്പോൾ വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യാൻ. എന്റെ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എന്റെ വീട്ടിലുള്ള വണ്ടി വേറെ സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പേടിയാണ്. ഓൽക്കിന്നെ കണ്ടാൽ മതി. ഇപ്പൊ ഇന്ന് സ്ഥലത്ത് ഇന്ന് രാവിലെ എന്റെ ഞാൻ 10 മണിക്കാണ് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്. ഈ 10 മണിക്കാണ് ഞാൻ വരാൻ വിചാരിച്ചത്. ഈ 10 മണി വരെ വിചാരിച്ചത് 9 മണിയായപ്പോ തന്നെ റോഡ് ബ്ലോക്കാ. എന്റെ വീട്ടിലെ കിണറിലെ വെള്ളം. ഞാൻ പിന്നോട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തങ്ങൾ വേഗം സദസ്സിക്ക് പോയിക്കോളി, സ്റ്റേജിക്ക് പോയിക്കോളി. ഞാൻ പറഞ്ഞു ചായ കുടിക്കട്ടെ, അത് പിന്നെ കുടിച്ചാ പോയി.
എന്റെ അവസ്ഥ, എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. എല്ലാവർക്കും അറിയാം എന്റെ അവസ്ഥ. അള്ളാഹു എനിക്ക് തന്നൊരു നിയമത്താണ് അള്ളാഹു എന്ന് നിലനിർത്തട്ടെ. അതൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. അന്ന് ഞാൻ എന്റെ അമ്മത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ കുറെ ചീത്ത പറഞ്ഞു, അള്ളാഹു പുറത്തേട്ടെ. ഞാൻ കുറേ റോഡ് പിന്നെ എന്റെ അമ്മത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് റോഡ് ബ്ലോക്കാ. അങ്ങനെ ഞാൻ ഒന്നിങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്താൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അവന്റെ കാലൊക്കെ ചവിട്ടി. ആള് ഇവിടെ ഉണ്ടോ? എന്റെ പൊരുത്ത പിടിച്ചാണ് ആളെ തടിച്ച അവിടെ എവിടെ മൂപ്പരുണ്ടോ? ഇന്ന് എന്നെ കുറെ ആൾക്കാർ കെട്ടിപ്പിടിച്ചു, പക്ഷെ ഒന്നും ഇവിടെ ഉണ്ടാവും. സംഭവം എന്താ അറിയോ? സംഭവം ഞാൻ പോയിട്ടുണ്ടെങ്കിൽ കാട്ടാൻ വന്നാണ്. കോലൊക്കെ ചവിട്ടി ഓവ ഊട്ടിങ്ങോട്ട് നോക്കുമ്പോ എന്താ പാവം 15 കൊല്ലം ക്യാൻസർ ആയിട്ട് സീരിയസ് ആയി കിടന്നു. അതിവിടെ വന്നിട്ട് മാറി. ആ സന്തോഷം കൊണ്ട് കാട്ടിയതാ. അതൊക്കെ കാട്ടി കഴിഞ്ഞിട്ടാ പറയണേ. മൂപ്പരെവിടെ പൊരുത്ത പിടിക്കാൻ ആ കാക്കയുടെ ക്യാൻസർ മാറി 15 കൊല്ലമായിട്ട് നല്ല തടിയുണ്ട്, പോയോ? ഞാൻ ആകെ പേടിച്ചു, ഞാൻ പേടിച്ചു. അപ്പൊ ആ സന്തോഷം ഞങ്ങളിപ്പോ ഇത്തിരി ഇവിടെ ഉണ്ടോ ചീത്തറിട്ട് പോയോ? അത് പുറത്തേട്ട്. കാരണം കോലൊക്കെ ചവിട്ടി അങ്ങനെ പേടിച്ചു, ആകെ ഞാൻ പേടിച്ചു. അള്ളാഹു ആഫിയത്തും സ്നേഹമാണ്, സ്നേഹം കൊണ്ടാണ്. അള്ളാഹു ഇത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്ക് എന്തൊക്കെ മൂപ്പർക്കെന്നെ അറിയില്ല. ഞാൻ ആകെ പേടിച്ചു. കാരണം എന്താ അറിയോ, എല്ലാ നിലയിലും വേട്ടയാടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം എന്തെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണല്ലോ അല്ലേ? അള്ളാഹു കാക്കട്ടെ.
15 കൊല്ലമായിട്ട് ക്യാൻസർ ബാധിച്ചിട്ടുള്ള ആള് ഈ മഹാപുരുഷന്റെ മുമ്പിൽ വന്ന് ആ ക്യാൻസർ പൂർണ്ണമായിട്ടും മാറി. പടച്ചവനെക്കാട്ടി വലിയ ആളാട്ടോ, മുന്തിയ ആളാ. ഇവനെക്കാട്ടി മുന്തിയ ഇനമാണ് സഹോദരൻ. അതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോ.
അപ്പൊ നാളെ വടകരക്ക് ബുക്ക് ചെയ്തവര് വരണ്ടട്ടോ.
വയനാട്ടിൽ
റൂമില്ല, വയനാട്ടിലേക്ക് വന്നോളി. ഇവിടെ റൂം ശരിയായിട്ടില്ല. കാരണം ഞാൻ കുറെ റൂം നോക്കി. കാരണം ചെറിയ റൂമുകളാണ്, പക്ഷെ 10ഉം 15ഒക്കെയാണ് വാടക ചോദിക്കണം. ഒന്നാമത്തെ കാര്യം മനസ്സിലാ. രണ്ടാമത്തെ കാര്യം അതിനുള്ള സൗകര്യമില്ല അല്ലേ? ഒരു ബാത്റൂം പോലും ഇല്ലാത്ത കുറെ കണ്ടു. എല്ലാവർക്കും ആദ്യം വേണ്ട ബാത്റൂമാ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറെ റൂമുകൾ കണ്ടു, പക്ഷെ നടക്കുന്നില്ല. മനസ്സിലാ?
ബാത്റൂം ഉള്ളതാണെങ്കിൽ
നിങ്ങളെ കെയർ ഓഫിൽ എവിടെയെങ്കിലും വടകരയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെര തന്നാൽ മതി, ഞാൻ എവിടെയെങ്കിലും ഒതുങ്ങി കൊടുക്കുക. മനസ്സിലാ? വടകരക്കാരുണ്ട് അതില്. വാടക തരും, വെറുതെ വേണ്ട അല്ലേ?
സലീമാക്കെവിടെ?
സലീമാക്കി കലീമാക്കിയൊക്കെ ഇവിടെ ഉണ്ട്.
ലീവാണ്.
സലീമാക്കിയൊക്കെ നടന്ന് കുടുങ്ങിക്കണ് വിയർത്ത്.
റൂം നോക്കി കൊയങ്ങി.
മനസ്സിലായോ? നിങ്ങളെ കെയർ ഓഫിൽ എവിടെയെങ്കിലും വീടുണ്ടെങ്കിലേ വടകരക്കാരെ, വടകരക്കാരുണ്ടെങ്കിലേ മനസ്സിലായോ? റൂമുണ്ടെങ്കിൽ പറയണ്ട. ഇവിടെ നോക്കി ഞങ്ങള്. അപ്പേ ഒരു റൂം പോയി നോക്കുമ്പോ കിണറ്റിന്ന് വെള്ളം കോരുന്ന പോലത്തെ സ്റ്റെപ്പാ. അങ്ങനെയാണ്. അപ്പൊ അത് അള്ളാഹു കാക്കട്ടെ ഇൻഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
സലീംക്ക വീശി കൊടുക്ക്, തങ്ങളപ്പം എനിക്കും വീശി തരും. AC മുഴുവൻ തങ്ങളുടെ അടുത്തേക്ക് നീക്കി വെച്ചിരിക്കുന്നു. ഇനി ഞാൻ വീശി കൊടുക്കണം.
അത് സ്റ്റാർട്ടിങ്ങിൽ എടുത്താലേ ഇതാവുള്ളൂ. പക്ഷെ ഇരുന്നല്ല, സൗണ്ട് അപ്പം ഭയങ്കര പ്രശ്നമാവും. അതാണ് ഞാൻ സൗണ്ട് കേൾക്കണ്ട കറക്റ്റ്. അപ്പൊ തണുപ്പുണ്ടോ?
മനസ്സിലായോ? അപ്പൊ നിങ്ങളെ കെയർ ഓഫിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ട, വല്ല തറവാടോ പള്ളിയിലൊന്നും കൊണ്ടുപോയിടരുത്. കുറെ നോക്കി. ഇപ്പൊ 15-20 വാടക അറിയണം. എന്നാലോ റൂമിന് അതിനുള്ള വിലയില്ല അല്ലേ? ആ മോന് നല്ല ജോലിയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഖൈർ നൽകട്ടെ.
പല്ലുവേദനക്കാണ് 3 മാവിൻ്റെ ഇല, 3 പേരക്കൻ്റെ ഇല എടുത്ത് നല്ല തിളപ്പിക്കുക വെള്ളത്തിലിട്ടിട്ട്, മറ്റേ ഇളം ചൂടിൽ വായിലൊരു 10 മിനിറ്റ് വെച്ചിട്ട് കളയുക. അങ്ങനെ ഒരു 3 നേരം ചെയ്താൽ മതി. 2-3 ദിവസം ചെയ്താൽ തന്നെ പിന്നെ പല്ലുവേദന ഉണ്ടാവില്ല. അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ. മനസ്സിലായോ? ലേക്കടിച്ചാൽ ലേക്കടിച്ചു വിട്ടാ ഇടക്കിടക്കിന്നെ പറയിക്കണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നാമത്തെ ഫലം എന്തെന്നറിയുമോ? എന്റെ കൂടെ പിറപ്പേ, ഈ മജ്ലിസിലിരിക്കുന്ന ഒരു സഹോദരി ഭർത്താവിന് സ്നേഹമില്ല റബ്ബേ, പല പ്രയാസത്തിലായിരുന്നു. നിയ്യത്ത് വെച്ച് ഈ മജ്ലിസിലിരുന്നു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹു റാഹത്തിലാക്കി കൊടുത്തു. അള്ളാഹു മരണം വരാ സ്നേഹം അള്ളാഹു നിലനിർത്തി കൊടുക്കണേ അല്ലാ. ചൊല്ലിക്കോ ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അമ്പിയാക്കന്മാരെ പേരിൽ ഒരു ഫാത്തിഹ ഓതും, അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ ഫാത്തിഹ ഓതും. ഇരിക്കാൻ കഴിയൂല നിങ്ങൾക്ക്. കുറെ ആൾക്കാർക്ക് ഇരിക്കാൻ കഴിയില്ല, വെറുതെ നോക്കും, ചടക്കും. അള്ളാഹു അത് ഇതിന്റെ റഹ്മത്താണ്. റഹ്മത്ത് കൊണ്ട് അങ്ങക്ക് ഇരിക്കാൻ കഴിയാത്ത അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതിന്റെ അനുഗ്രഹമാണ്. വേറെ മജ്‌ലിസിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഔലിയാക്കന്മാരെ മജ്‌ലിസാ, ശരീരത്തിലെ പ്രശ്നങ്ങൾ മേലക്ക് വരും, അതിനെ പിടിച്ചു നിർത്തണം. നിന്റെ തൗഹീദും നിന്റെ ഈമാനും മുറുകെ പിടിക്കുമ്പോഴേ നീ ഒരു മനുഷ്യനായി ജീവിക്കാൻ പറ്റും. മനസ്സിലായോ? അല്ലാതെ എന്തിത് എന്തിതെന്ന് പറഞ്ഞു പോകുന്നവർക്ക് ജീവിതകാലം വരെ എന്തിത് തന്നെ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ?
കണ്ടല്ലോ അല്ലേ? ഇവൻ എന്ത് ചികിത്സയാണ് നൽകുന്നത്? ഇവനെന്താ ഡോക്ടറാണോ? ഈ ഫ്രോഡ് പണ്ട് മീൻ കച്ചവടക്കാരനാണ്. അപ്പോൾ വടകരയിലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഊയ് നിങ്ങൾ ഒരു വീട് തരണം. ഇവനൊന്നും വീട് കൊടുക്കരുത് കേട്ടാ. വീട് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പെമ്മക്കളും സഹോദരിമാരൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നിങ്ങൾ കൊടുക്കുകയേ ചെയ്യരുത്. പിന്നെ പേരുദോഷം ഉണ്ടാവും. കാരണം ഇതുപോലുള്ള ഫ്രോഡുകൾ എന്ത് നെറികെട്ട പരിപാടി ചെയ്യാനും ഇവന്മാരൊരുക്കവാ. ചേട്ടൻ ഒന്നാം തരം ഫ്രോഡാണ്, അനിയൻ അതിനേക്കാട്ടി തട്ടിപ്പ് ഫ്രോഡ്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇത് ഈ സമുദായത്തിലുള്ളവരാണ് തിരിച്ചറിയേണ്ടത്. ഇതുപോലുള്ള നാറികൾക്ക് എന്തിനാണ് നിങ്ങൾ പണം കൊണ്ട് കൊടുക്കുന്നത്? 15 വർഷമായിട്ടുള്ള ക്യാൻസർ ഭേദമാവുന്നു. 10 ലക്ഷം രൂപ ഉണ്ടെങ്കിലും എനിക്ക് ഒരു മാസം പിടിച്ചിരിക്കാൻ പകരം പിരിവുകാർക്ക് കൊടുക്കണ്ടേ? പിന്നെ വായിന്ന് വരുന്ന മൊത്തം ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും. ഇവനാണ് തങ്ങൾ. ഇവനൊക്കെ തങ്ങളെന്ന് വിളിക്കുന്നവൻ്റെ ചെവിക്കല്ല് നോക്കി അടിക്കണം. നല്ല ആൺകുട്ടികളൊന്നും ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. സ്ത്രീകളാണ് ഇവരുടെ മുമ്പിൽ വന്ന് ചതിക്കപ്പെടുന്നത്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഊളകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സമുദായം, അല്ലേ തന്നെ സമുദായം വലിയ രീതിയിലുള്ള എന്താ പറയുക അഗാധത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്ന് നല്ല പണ്ഡിതന്മാർക്ക് പേരുണ്ടാക്കുന്ന ഇതുപോലെ വെള്ളയും ധരിച്ച് തൊപ്പിയും ധരിച്ച് താടിയും പകുതിയാക്കിയിട്ട് ഈ ആരിഫ് ഹുസൈനെ പോലുള്ള നാറികൾക്ക് പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ചില പാഴ് ജന്മങ്ങൾ നമ്മുടെ സമുദായത്തിന്റെ ശാപം തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊള്ളാം. ഇതുപോലെ സമുദായത്തെ വിറ്റ് തിന്നുന്ന നാറികളെ നിലക്ക് നിർത്തേണ്ടത് ഈ സമുദായത്തിന്റെ പണ്ഡിതന്മാരും സമുദായത്തിന്റെ നേതാക്കന്മാരും തന്നെയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം അവിടെ കയറി പെരുമാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണേണ്ടി വരും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.